നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ PSG-യും FC Barcelona യും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. വരുന്ന ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. PSG-യുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് ഇതിലെ ആദ്യപാദ മത്സരം അരങ്ങേറുക. ഒരു കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം ഈ മത്സരത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, Barcelona ഇപ്പോൾ മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. നാപ്പോളിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. FC Barcelona യുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട്, ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം, പാരീസിലെ ലോവ്രെ മ്യൂസിയത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ചിത്രമാണ് മൊണാലിസ. അത് ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഒരു കലയാണ്. ആ മൊണാലിസക്ക് FC Barcelona യുടെ ജേഴ്സി ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം ഇപ്പോൾ FC Barcelona social media ഹാൻഡിലുകളിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം അവർ പാരീസ് കീഴടക്കാൻ വരുന്നു, അതല്ലെങ്കിൽ പാരീസ് കീഴടക്കും എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു പോസ്റ്റ് കൂടി ഇപ്പോൾ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അതായത് പാരീസിലെ ഈഫൽ ടവർ, അത് വളരെ പ്രശസ്തമാണ്. എന്നാൽ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിൽ FC Barcelona യുടെ ലോഗോ പാരീസിൽ നിൽക്കുന്ന ഒരു ചിത്രം എഡിറ്റ് ചെയ്തുകൊണ്ട് അവർ Barcelona പുറത്തിറക്കിയിട്ടുണ്ട്. അതും ശ്രദ്ധേയമായിട്ടുണ്ട്. അതായത് വരുന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ പാരീസിൽ വെച്ചുകൊണ്ട് PSG-യെ കീഴടക്കും, PSG-യെ പരാജയപ്പെടുത്തും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇതിലൂടെ FC Barcelona നൽകുന്നത്. ഏതായാലും ഈ ഒരു മത്സരങ്ങൾക്ക് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ഒരു വീറും വാശിയുമൊക്കെ ലഭിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ആരംഭിച്ചു തുടങ്ങി എന്ന് പറയേണ്ടി വരും. മത്സരത്തിലും അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ട് ടീമുകളും ഒരുപാട് മത്സരങ്ങളിലായിക്കൊണ്ട് ഇപ്പോൾ പരാജയം അറിഞ്ഞിട്ടില്ല. ആരുടെ ഒപ്പമാകും ഈ ഒരു മത്സര ഫലം എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.